നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എപ്പിസോഡ് 24-ലേക്ക് ഏവർക്കും സ്വാഗതം. പീരീഡ്സ് സമയത്ത് എന്തുകൊണ്ടാണ് വേദന ഉണ്ടാകുന്നത്? പീരീഡ്സ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള വേസ്റ്റ് ഗർഭാശയത്തിലേക്ക് എത്തുകയും ആ വേസ്റ്റ് ഒരു പ്രത്യേക സമയമാകുമ്പോൾ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പീരീഡ്സ് എന്ന് പറയുക. അപ്പോൾ ഈ പീരീഡ്സ് സമയത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ള വേസ്റ്റുകൾ ഗർഭാശയത്തിലേക്ക് വരുമെങ്കിൽ ചൂട്, ഹീറ്റ് വേണം. അപ്പോൾ ഹീറ്റ് എന്ത് ചെയ്യുക, ശരീരം ഉൽപ്പാദിപ്പിക്കുകയും ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ മാറിലാണെങ്കിലും തലച്ചോറിലാണെങ്കിലും ശരീരത്തിൻ്റെ എൻറ്റയർ ഭാഗത്തുള്ള ഓർഗൻസിനകത്തുള്ള വേസ്റ്റുകൾ ഗർഭാശയത്തിലേക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരികയും അത് അവിടെ നിന്ന് പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യും. അങ്ങനെ പോകുന്നത് കൊണ്ടാണ് ഈ പീരീഡ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അവരുടെ സൗന്ദര്യം ഒന്ന് കൂടുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് കൃത്യമായിട്ട് പോയില്ലെങ്കിൽ അവർക്കൊരു ശരീരത്തിന് ക്ഷീണവും വിഷമതകളും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ചൂട് കുറക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് ഈ പോകുന്നതിന് സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കുളിക്കണ്ട എന്ന് പറയുന്നത്. അങ്ങനെ കുളിക്കാതിരുന്നാലോ ബോഡി ഹീറ്റ് കൂടുകയും ശരീരത്തിനകത്തുള്ള വിഷമങ്ങൾ പോവുകയും നല്ല രീതിയിൽ അവർക്കുണ്ടാവുന്ന പീരീഡ്സ് ക്രാംസ് ആണെങ്കിലും പെയിൻ ആണെങ്കിലും മറ്റു നടുവേദന, തലവേദന, മാറിലെ വേദനകൾ എല്ലാം തന്നെ എന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞ് മാറുകയും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ വേദന വരുന്ന ഒരു ഭാഗത്ത് ഈ പറഞ്ഞ പോലെ ആ ഭാഗത്ത് എന്തെങ്കിലും വേസ്റ്റ് കെട്ടി കിടക്കുകയോ സർക്കുലേഷൻ ഇല്ലാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് വേദന വരിക. കാരണം പറഞ്ഞാൽ നമ്മുടെ ഞരമ്പുകൾ ഒന്നില്ലെങ്കിൽ വെള്ളം സഞ്ചരിക്കാനുള്ളത്, അല്ലെങ്കിലോ ബ്ലഡ് സഞ്ചരിക്കാനുള്ളത്, അല്ലെങ്കിൽ യൂറിൻ സഞ്ചരിക്കാനുള്ളത്, ഈ ഒരു തരത്തിലേക്കായിരിക്കുള്ളൂ. അപ്പോൾ ഇതല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ളൊരു പാർട്ടിക്കിൾസോ എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസോ അതിലേക്കൂടെ യാത്ര ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഞരമ്പിലൂടെ അത് പോകാതെ വരികയും അവിടെ വേദന അനുഭവിക്കുകയും ചെയ്യും. വേദന വരുമ്പോൾ എന്ത് ചെയ്യും, ശരീരം ആ വേസ്റ്റിനെ കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഈ ഞരമ്പിനെ സ്ട്രെച്ച് ചെയ്യും. ഈ സ്ട്രെച്ച് ചെയ്യുന്നതാണ് നമുക്ക് വേദന ഫീൽ ചെയ്യുന്നത്. ശരിക്കും ശരീരം ആ പെയിൻ ജനറേറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന വെള്ളമോ യൂറിനോ ബ്ലഡോ അല്ലാതെ ഏതോ ഒരു സബ്സ്റ്റൻസ് ഇതിലേക്കൂടെ കടന്നു പോകണമെങ്കിൽ ആ ഒരു ഹോള് പോരാ, അല്ല അതിലേക്കൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല എങ്കിൽ അതിന് പെയിൻ കൊടുത്ത് അതിനെന്ത് ചെയ്യും, ചൂടാക്കി അതിനെ സ്ട്രെച്ച് ചെയ്ത് ഈ സബ്സ്റ്റൻസിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റും. അങ്ങനെയാണ് body never commit any mistakes എന്ന് അക്യുപഞ്ചറിൻ്റെ കാഴ്ചപ്പാടിൽ പറയുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് പീരീഡ് സമയത്ത് പലർക്കും വേദന വരുന്നത്. അവരുടെ ശരീരത്തിൻ്റെ ഏതോ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് ശരീരം പുറന്തള്ളാൻ ശ്രമിക്കുന്നു എന്ന് അറിയിക്കാൻ. ആ സമയത്ത് എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിച്ച് നന്നായി വിശ്രമിച്ച് കൃത്യമായ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ ആ ശരീരത്തിനകത്ത് ഉള്ളിലുള്ള വേസ്റ്റ് പുറത്തു പോവുകയും വരുന്ന പീരീഡ്സുകൾ തീരെ താരതമ്യേന തീരെ വേദന കുറവും ആയിരിക്കുന്നതാണ്.
വൈറ്റ് ഡിസ്ചാർജ് കുറക്കാൻ എന്ത് ചെയ്യണം അല്ലേ? വൈറ്റ് ഡിസ്ചാർജ് ചെറുതായിട്ടൊക്കെ പോകുന്നത് നോർമൽ ഒരു പ്രതിഭാസമാണ്. പീരീഡ്സിന് തൊട്ട് മുമ്പോ അല്ലെ പീരീഡ്സ് കഴിഞ്ഞ ശേഷമോ വൈറ്റ് ഡിസ്ചാർജ് പോകാറുണ്ട്. അതല്ലാതെ എല്ലാ സമയങ്ങളിലും പോവുകയും ശരീരം മെലിയുകയും ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. ഒന്ന്, ബോഡി ഹീറ്റ് അമിതമായിട്ട് കൂടുക. ഈ പീരീഡ്സ് സമയത്തല്ലാതെ പീരീഡ്സിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് ഭയങ്കരമായ ഹീറ്റ് വരികയും അസ്ഥി ഉരുക്കം അഥവാ വെള്ളപോക്ക് പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളിൽ സ്വാഭാവികമായിട്ടും ശരീരം ക്ഷീണിക്കുകയും ശരീരത്തിന് തളർച്ച അനുഭവിക്കുകയും കണ്ണിൻ്റെ കാഴ്ച കുറയുകയൊക്കെ ചെയ്യാം. മൊത്തത്തിൽ മങ്ങി മ്ലാനത വരുമ്പോൾ കണ്ണിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട്, പെൺകുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് നമ്മൾ വെള്ളം ധാരാളമായി കുടിക്കുകയും, ധാരാളം എന്നുദ്ദേശിക്കുന്നത് ആവശ്യമനുസരിച്ച് ദാഹമനുസരിച്ച് കുടിക്കുകയും, കഴിയുന്നത് പോലെ ശരീരത്തിൻ്റെ റെസ്റ്റ് ആവശ്യമുള്ളത് റെസ്റ്റ് കൊടുക്കുകയും ഉറക്കം കൃത്യമാക്കുകയും, ശേഷം എന്തുകൊണ്ട് വെള്ളപോക്ക് അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നു, ഏതെങ്കിലും ഒരു ഓർഗൻ്റെ പ്രവർത്തനത്തിൻ്റെ ബുദ്ധിമുട്ടാണോ എന്ന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് നാടി നോക്കി മനസ്സിലാക്കുകയും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഉള്ളിലുള്ള എന്ത് തരം ബുദ്ധിമുട്ടുകളാണെങ്കിൽ തന്നെയും അത് മാറുകയും അതിനാവശ്യമായ ഓർഗൻസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ വൈറ്റ് ഡിസ്ചാർജ് കുറയുകയും വൈറ്റ് ഡിസ്ചാർജുള്ള ബുദ്ധിമുട്ട് പൂർണ്ണമായി മാറുകയും ചെയ്യുന്നതാണ്. ആ സമയത്ത് പൊക്കിളിനകത്ത് തൊട്ടൊക്കെ ഭയങ്കരമായ ഹീറ്റ് ചൂടുണ്ടാവും. ഏത് ഈ പീരീഡ് സമയത്ത്, വേദന സമയത്ത്, ഈ വൈറ്റ് ഡിസ്ചാർജ് സമയത്ത് ഉണ്ടാകാറുണ്ട് ചിലർക്ക്. അങ്ങനെയുള്ള സമയത്ത് പൊക്കിളിനകത്ത് ഒരല്പം എണ്ണ ഇട്ട് കൊടുക്കുക, പുറമേ ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്യുക. തണുത്ത വെള്ളത്തിൽ ഐസ് വെള്ളം പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് പൊക്കിളിന് മേളിൽ വെച്ച് കൊടുക്കുന്നതും ആശ്വാസം ലഭിക്കുന്നതാണ്. മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് കുരു വന്ന് പൊട്ടുകയും ചൊറിച്ചിലും അനുഭവപ്പെടുന്നു. ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ആ ഭാഗത്ത്, ആ ഞരമ്പിൻ്റെ ആ ഭാഗത്ത് വേസ്റ്റ് കിടക്കുകയും ആ വേസ്റ്റാണ് അവിടെ അക്യുമുലേറ്റ് ചെയ്ത് ഒരുമിച്ച് കൂടുകയും ആ വേസ്റ്റിനെ വെറുതെ എടുത്ത് പുറത്ത് കളയാൻ ശരീരത്തിന് കഴിയില്ല. അപ്പോൾ ശരീരം എന്ത് ചെയ്യും? അവിടെ ഒരു എന്താ പറയുക, സർഫസുമായിട്ടൊരു ഇൻട്രാക്ഷൻ വന്ന ശേഷം ഒരു കുമിള പോലെ വന്നിട്ട് ആ കുമിളയിലേക്ക് ഈ ശരീരത്തിൻ്റെ യോനിയുടെ ആ ഭാഗത്തുള്ള ആ വേസ്റ്റിനെ, പൊടിപടലത്തിനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലെ ആ വേസ്റ്റിനെ അവിടെ കൊണ്ടുവരികയും അക്യുമുലേറ്റ് ചെയ്ത ആ വേസ്റ്റ് ശരീരം തന്നെ പഴുപ്പിച്ച് വ്രണമാക്കി അല്ലെങ്കിൽ പഴുപ്പാക്കി അതിനെ പൊട്ടിച്ച് പുറത്ത് കളഞ്ഞ ശേഷം തനിയെ ചൊങ്ങി അത് പൊറുക്കുകയും ചെയ്യും. ചിലരുടെ ഇത് സ്ഥിരമായി വരാറുണ്ട് അല്ലേ? ശരീരത്തിനകത്ത് ആവശ്യമില്ലാത്തൊരു വസ്തു പുറത്ത് കളയുകയാണെങ്കിലും നമുക്കത് ഇടക്കിടക്ക് വരുന്നത് വല്ലാത്ത വേദന ഉണ്ടാക്കുകയും ഇന്നർ ധരിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് നമുക്ക് പ്രയാസമാക്കുകയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ നോക്കുക, എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ അവിടെ വേസ്റ്റ് വന്ന് അടിയുന്നതെന്ന് നോക്കുമ്പോൾ നമുക്കറിയാം യൂറിനറി ഇൻഫെക്ഷൻ മൂലമോ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാൻ, കിഡ്നി അടിച്ചുപോയി എന്നല്ല, ശരീരത്തിൻ്റെ അരിപ്പ എന്നറിയപ്പെടുന്ന കിഡ്നിയാണല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത് പുറത്തേക്ക് കളയാൻ കഴിയാതിരിക്കുമ്പോഴാണ് അവിടെ വരുന്നത്. അപ്പോൾ ആ യൂറിനറി ബ്ലാഡറിൻ്റെ ചാനലിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഇങ്ങനെ കുരു വന്ന് പൊട്ടിപ്പോകുന്നതിന് ആ വേസ്റ്റ് അവിടെ നിന്ന് കളക്ട് ചെയ്ത് യൂറിനിലൂടെയോ അല്ലെങ്കിൽ സ്റ്റൂളിലൂടെയോ പുറത്തേക്ക് കളയുകയും ആ ബുദ്ധിമുട്ട് മാറ്റുകയും ചെയ്യും. രണ്ടാമത്, ഇങ്ങനെ അവിടെ വന്ന് കുരു വന്ന് പൊട്ടിക്കുന്ന ശരീരം എന്തോ ഒരു ലക്ഷണം തരികയാണ് അല്ലേ? അതിനകത്ത് ആ യൂറിനറി ഇൻഫെക്ഷൻ മാത്രമല്ല, എന്തോ മൂത്രം കെട്ടിക്കിടക്കുകയോ അവിടെ സ്ഥിരമായിട്ട് വേസ്റ്റ് കെട്ടിക്കിടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു കുരു വന്ന് പൊട്ടിച്ച് കളയുന്നത്. അപ്പോൾ അത് കൃത്യമായി പഠിക്കുകയും ഡയഗ്നോസ് ചെയ്യുകയും ആ ആളെ കൃത്യമായി അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യും. പെട്ടെന്ന് എന്താ നമുക്ക് ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, ചെറു ചൂട് വെള്ളത്തിനകത്ത് അല്പം മഞ്ഞളിട്ട ശേഷം എന്ത് ചെയ്യുക, ഇരിക്കുക. ഇരുന്നിട്ട് എന്താ പറയുക, നമ്മുടെ ആ ഭാഗം, ആ കുരുവുള്ള ഭാഗം നന്നായിട്ട് ഇരുന്ന് അവിടെ കഴുകി കൊടുത്തതാക്കി ചെയ്യുന്നത് ആശ്വാസം വരികയും നല്ല രീതിയിലൊരു സുഖമായൊരു ഫീലിംഗ് ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഇങ്ങനെ കുരു വരുമ്പം അവിടെ ശരിക്കും ഒരു വെള്ളം പോലെ ഒന്ന് ജനറേറ്റ് ചെയ്യാറുണ്ട്. ഈ വെള്ളം ശരിക്കും ചൊറിച്ചിലുണ്ടാക്കും. അപ്പോൾ ഗുഹ്യഭാഗത്തെ അല്ലെങ്കിൽ യോനിയുടെ ഭാഗത്തെ ആ ഭാഗത്തേക്കുള്ള രോമങ്ങൾ കൃത്യമായി എല്ലാ മാസവും നമ്മൾ എന്ത് ചെയ്യുക, വൃത്തിയാക്കുന്നത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് തടയും. ചിലർക്ക് രോമം വളർന്നെടുത്ത് ആ ദിശയിലേക്ക് കയറിയ ശേഷം അങ്ങനെ കുരുക്കൾ വരാറുണ്ട്. അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യുക, ആ ഭാഗം വൃത്തിയാക്കുകയും മാസത്തിലൊരിക്കൽ വൃത്തിയായി സൂക്ഷിക്കുന്നത് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുകയും കറുപ്പ് കുറക്കുകയും ചൊറിച്ചിൽ കുറക്കുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ്. അടുത്തത്, ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ ശരീരം വൃത്തിയായി സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ എന്ത് ചെയ്യുക, രോമങ്ങൾ, ഗുഹ്യരോമങ്ങളാണെങ്കിലും ആംപിറ്റാണെങ്കിലും അവിടെയെല്ലാം കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുക, വൃത്തിയായി സൂക്ഷിക്കുക, ഷേവ് ചെയ്ത് ക്ലിയറായിട്ട് സൂക്ഷിക്കുക. അമിതമായിട്ട് അവിടെ നിന്ന് വിയർപ്പൊന്ന് അടി ഇതാക്കി ചെയ്യുന്ന ചെറിയ കുരുക്കളും ശരീരത്തിനകത്ത് ബോഡി ഹീറ്റ് കൂട്ടാനും വിയർപ്പിൻ്റെ മണം കൂട്ടാനും കാരണമാകുന്നത് കൊണ്ട് തന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ എന്ത് ചെയ്യുക, ഇന്നർ രോമങ്ങൾ, അപ്പോൾ ആംപിറ്റാണെങ്കിലും അതേപോലെ നമ്മുടെ ഗുഹ്യരോമങ്ങളൊക്കെ മാസത്തിലൊരിക്കൽ വൃത്തിയാക്കുകയും കുളിക്കണ സമയത്ത് നമ്മുടെ എല്ലാ കശേരുക്കളിലും എല്ലാ നഖങ്ങളുടെ ഇടകളിലും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുകയും വൃത്തിയായി കഴുകി വൃത്തിയാക്കുകയും ചെയ്യുന്നത് എന്ത് ചെയ്യും, ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടും. അതുപോലെ തന്നെ അതിരാവിലെ കുളിക്കുകയും കുളിക്കണ സമയത്ത് പച്ചവെള്ളം കൊണ്ട് കുളിക്കുകയും ശേഷം തലയോ ശരീരമോ തോർത്താതിരിക്കുന്നതും ഇമ്മ്യൂണിറ്റി കൂട്ടും. മഴ നനയുക, വെയിലത്ത് കളിക്കുക, മണ്ണിൽ കളിക്കുക, പ്രകൃതിയുമായിട്ട് ഇടപഴകുക, ഇതൊക്കെ ഇമ്മ്യൂണിറ്റി കൂട്ടും. ഒപ്പം തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. നല്ല ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം തന്നെ നല്ലത്. കഴിയുന്നത്ര നമ്മൾ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, പോയിസണസ് ഇല്ലാതെ കഴിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് കൃത്യമായി നമ്മൾ കഴിക്കുക. ഒപ്പം തന്നെ ചെറു വ്യായാമങ്ങൾ ചെയ്യുക, ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള സർക്കുലേഷനും കാര്യങ്ങളും ചെയ്യുക, ഉറക്കം കൃത്യമാക്കുക. ഇതെല്ലാവരും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുമെങ്കിലും ഉറക്കത്തിൻ്റെ കാര്യം വരുമ്പോൾ പലരും 11 മണി, 12 മണി, 1 മണി, 2 മണി എപ്പോഴൊക്കെയോ കിടന്ന് എപ്പോഴൊക്കെയോ എഴുന്നേറ്റ്. ചിലർ പറയും ഞാൻ 2 മണിക്ക് കിടക്കും, രാവിലെ 8 മണിക്ക് കിടക്കുന്ന 6 മണിക്കൂർ ഉറങ്ങുന്നുണ്ടല്ലോ പോരെ. ചിലർ പറയും ഞാൻ 1 മണിക്ക് കിടക്കും, രാവിലെ 8 മണിക്ക് എഴുന്നേക്കും, 7 മണിക്കൂർ ഉറങ്ങുന്ന പോരെയെന്ന് ചോദിക്കും. ഒരിക്കലും പറ്റൂല. കാരണം ലിവറിൻ്റെ ഫങ്ഷൻ ആരംഭിക്കുന്നത് 11 മുതൽ 3 മണി വരെയാണ്. അപ്പോൾ 11 മണിക്ക് മുമ്പ് തന്നെ ഒരാൾ കിടന്നാൽ മാത്രമേ അയാളുടെ ലിവറിൻ്റെയും കാര്യങ്ങളും ഫങ്ഷൻ കൃത്യമായി നടക്കുകയും അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട വേസ്റ്റുകൾ പുറത്തേക്ക് പോവുകയും ഓർഗൻസിനെ കൃത്യമായിട്ട് ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുകയും ഇതൊന്നും ചെയ്യാതെ, കൃത്യമായി ഉറങ്ങാതെ, കൃത്യമായി വ്യായാമം ചെയ്യാതെ, കൃത്യമായി ഭക്ഷണം കഴിക്കാതെ, ആവശ്യത്തിന് വെള്ളം കുടിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും അയാളുടെ ശരീരം വീക്കാവുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുകയും അയാളുടെ ശരീരം എന്ത് ചെയ്യുക, വീക്കിൽ നിന്നും നല്ലൊരു പെർഫെക്റ്റിലേക്ക് വരികയും ചെയ്യും. അതുപോലെ അത്തിപ്പഴം കഴിക്കാം, ഈത്തപ്പഴം കഴിക്കാം. രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് രണ്ടോ മൂന്നോ ഈത്തപ്പഴം ഇട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ അതെന്ത് ചെയ്യുക, ആ വെള്ളം അത് കലക്കി അതും ആ ഈത്തപ്പഴം കഴിക്കുന്നത് ശരീരത്തിന് നല്ല രീതിയിൽ ആശ്വാസം വരികയും ശരീരത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുകയും ചെയ്യും. അത് രാവിലെ വെറും വെള്ളം കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ കുടിക്കുന്നത് ആണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഈത്തപ്പഴം എന്തെങ്കിലും കഴിച്ച ശേഷം പച്ചവെള്ളം കുടിക്കുന്നതിന് തടസ്സം ഇല്ല. മുഖത്തെ കുരുക്കൾ മാറാൻ എന്ത് ചെയ്യണം? മുഖത്ത് എന്തുകൊണ്ട് കുരുക്കളുണ്ടോ എന്നാണ് അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് നോക്കുക. ഒരുപക്ഷെ സെഡിമെൻറ്റ്സ് അവിടെ അടിഞ്ഞുകൂടുന്നതാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ലിവറിൻ്റെ എന്തെങ്കിലും ഫംഗ്ഷൻ വ്യത്യാസമാകാം, അല്ലെങ്കിൽ ലങ്സിൻ്റെ എന്തെങ്കിലും സ്കിന്നിൻ്റെ അലർജി കാര്യങ്ങളുണ്ടെങ്കിൽ ഉണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാറുണ്ട്, സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അത് കൃത്യമായി കണ്ടെത്തി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് കുറയും. പലരും പല രോഗത്തിന് വന്ന് കാണിക്കും. ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ ഓർഗൻസ് ക്ലിയർ ആകുന്നതിനോടൊപ്പം ഭംഗി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകിച്ച് ഭംഗിക്ക് വേണ്ടി ചെയ്യാറില്ല. ഇത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഓർഗൻസിൻ്റെ ബുദ്ധിമുട്ട്, ലങ്സിൻ്റെ ബുദ്ധിമുട്ടുള്ള ഒരാളുടെ മുഖത്ത് എന്ത് ചെയ്യും, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണിക്കും. ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുടെ മുഖത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണിക്കും. കൃത്യമായ ലിവറിൻ്റെ ഫംഗ്ഷൻ കറക്റ്റാകാത്ത ഒരാളുടെ ബുദ്ധിമുട്ട് കണ്ണിൻ്റെ താഴെയും കാര്യങ്ങളും കാണും. കിഡ്നിയുടെ പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ്റെ മുഖത്ത് അങ്ങനെ ഉണ്ടാകും. ഇങ്ങനെ ശരീരത്തിനകത്തുള്ള ഓർഗൻസ് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മുഖത്ത് കാണും. അപ്പോൾ ഇതിനകത്തുള്ള വേസ്റ്റ് പോയി കഴിയുമ്പോഴോ മുഖം ക്ലിയർ ആവുക ചെയ്യും. ഇനി അതിന് എന്ത് ചെയ്യാം, തേനും മഞ്ഞളും കൂടെ ചേർത്ത് രാത്രി ഇട്ട് കൊടുക്കുകയും ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ചെറു ചൂടുവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകി മസാജ് ചെയ്ത് കളയുക. ഇത് സ്ഥിരമായിട്ട് കുറച്ച് നാൾ ചെയ്താൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച ചെയ്താൽ നല്ല രീതിയിൽ കുരുക്കൾ മാറുകയും ആശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വയറുവേദന വരുന്നുണ്ട്, പ്രത്യേകിച്ച് പുളിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും വയറുവേദന വരുന്നു? പ്രത്യേകിച്ച് പുളിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ടാണ് മനസ്സിലാക്കുന്നത്. പലർക്കും വയറിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ പല കാരണങ്ങളുണ്ടാകും. ചിലർ പറയും മുട്ട കഴിക്കാൻ പറ്റൂല, പാല് കഴിക്കാൻ പറ്റൂല, കടല കൂട്ടാൻ പറ്റൂല, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നില്ലല്ലോ ഈ പ്രശ്നം, അപ്പോൾ ഇയാൾക്ക് എന്തുകൊണ്ടുണ്ടാകുന്നതെന്ന് സ്റ്റഡി ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നു, ഈ ആളുടെ ശരീരത്തിൽ നിന്ന് ഈ ചെന്ന ഭക്ഷണം ചെല്ലുമ്പോൾ അതിനെ ദഹിപ്പിക്കാൻ എടുക്കുന്ന സമയം കൂടുതലാവുകയോ ദഹിപ്പിക്കാൻ പ്രയാസമാവുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെന്ത് ചെയ്യും, ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു കാരണവശാലും വെള്ളം കുടിക്കണ്ടെന്ന് പറയും. ഭക്ഷണം കഴിച്ചാൽ അരമുക്കാൽ മണിക്കൂറോ കഴിഞ്ഞ് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതി.
നോമ്പ് സമയത്ത് ഇത് കുഴപ്പമില്ല. നോമ്പ് ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട്. കാരണം പിന്നീട് ഭക്ഷണം ഒന്നും കഴിക്കുന്ന വെള്ളവും കുടിക്കുന്നില്ലല്ലോ പകൽ മുഴുവൻ. അതുകൊണ്ട് രാവിലെ നോമ്പ് തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നോമ്പ് എന്താ പറയുക പിടിക്കുന്ന സമയത്ത് ഭക്ഷണത്തിലൂടെ വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം പകൽ മുഴുവൻ ഭക്ഷണമോ വെള്ളമോ ഇല്ലായിരിക്കുന്നുണ്ട്. അല്ലാതുള്ള സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിച്ചാൽ അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ദാഹമുണ്ടെങ്കിൽ മാത്രം കുടിക്കുക. ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് ബുദ്ധിമുട്ടുള്ളത് നമ്മൾ നോക്കിയ ശേഷം രാത്രി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുകയോ 6ഓ 7ഓ മണിക്ക് ഇടയ്ക്ക് 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ 7 മണിക്ക് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുക. അത് വയറ് നിറച്ച് കഴിക്കാതിരിക്കുക. വിശപ്പിനനുസരിച്ച് മാത്രമാക്കുക. വയറിന് നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് കൃത്യമായ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വയറിനകത്ത് അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പുറത്തു പോവുകയും അയാൾക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വീണ്ടും കുറേ ചോദ്യങ്ങളുമായി കണ്ടുമുട്ടാം. Signing off, Acu Pr Muhammad Ansad, Miracle Acupuncture, Alappuzha.